നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരറിയിപ്പിലേക്ക് സ്വാഗതം. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും പരീക്ഷയില്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലവസരത്തിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. G D S recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഏകദേശം നാൽപ്പത്തി നാലായിരത്തിന് മുകളിൽ തൊഴിലവസരങ്ങളാണ് ഈ സമയത്ത് വന്നുചേർന്നിട്ടുള്ളത്. എസ് എസ് എൽ സി യോഗ്യത അല്ലെങ്കിൽ പത്താം ക്ലാസ് വിജയിച്ചാൽ മതി, നമ്മളുടെ വീടിനടുത്തുള്ള പോസ്റ്റ് ഓഫീസിലേക്ക് നമുക്ക് നിയമനം കിട്ടും. പത്താം ക്ലാസ് വിജയിച്ചവർക്ക് ലഭിക്കുന്ന പരീക്ഷയില്ലാതെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഒരു തൊഴിലവസരമാണ് ഈ G D S recruitment. ഇതിൽ ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തികയിലേക്കുള്ള നിയമനമുണ്ടാകും. അസിസ്റ്റന്റ് ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ തസ്തികയിലേക്കും അതോടൊപ്പം തന്നെ ഡാക് സേവക് എന്ന് പറയുന്ന ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. നമ്മളുടെ കേരളത്തിലും രണ്ടായിരത്തി ഇരുന്നൂറിന് മുകളിൽ തൊഴിലവസരങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. മലയാളം എഴുതാനും വായിക്കാനും അറിയണം. അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ പരിജ്ഞാനം അത്യാവശ്യമാണ്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി സാധിക്കും. നമ്മളുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നമുക്ക് അപേക്ഷകൾ ഇപ്പോൾ സമർപ്പിച്ചു തുടങ്ങാം. അപേക്ഷ ആരംഭിച്ചിട്ട് കുറച്ച് ദിവസമായി. ഓഗസ്റ്റ് മാസം അഞ്ചാം തീയതിയോടെ അപേക്ഷകൾ അവസാനിപ്പിക്കുമെന്നാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ അതിനു മുൻപ് തന്നെ ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളുടെ പത്താം ക്ലാസ്സിൻ്റെ ഗ്രേഡ് കാർഡ് കയ്യിലുണ്ടാവണം, നമ്മളുടെ ഒരു ഫോട്ടോ, അതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും ഇമെയിൽ I ഡിയും അപേക്ഷ വയ്ക്കുന്നവർക്ക് ആവശ്യമാണ്. ഇനി പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ ഫീസ് ഇളവുകളുണ്ട്, അല്ലെങ്കിൽ സൗജന്യമായിട്ട് തന്നെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. എന്നാൽ ഓൺലൈൻ സർവീസ് സെൻറ്റർ ഈടാക്കുന്ന ആപ്ലിക്കേഷൻ വെക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഫീസ് മാത്രം നമ്മൾ കൊടുത്താൽ മതിയാകും. ബാക്കി സംവരണ വിഭാഗങ്ങൾക്കും ഫീസ് ഇളവുകളുണ്ട്. ബാക്കി എല്ലാ കാറ്റഗറിക്കും ഇ ഡബ്ല്യു എസ് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും തുക നൽകേണ്ടതായിട്ടുണ്ട്. നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. നമുക്ക് സ്കൂൾ കോളേജ് തലങ്ങളിലൊക്കെ ലഭിക്കുന്ന അലോട്ട്മെൻറ്റ് പ്രോസസ്സ് പോലെയാണ് ഇവിടെ ആപ്ലിക്കേഷൻ വെക്കേണ്ടത്. നമ്മളുടെ സമീപമുള്ള മേഖലയിലെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാം. അല്ലെങ്കിൽ മറ്റ് ഏതൊക്കെ തസ്തികയിലേക്കാണ് നമുക്ക് അപേക്ഷ വെക്കാൻ താല്പര്യം, അത് നമുക്ക് മുൻഗണന ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ അത് നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് നമുക്ക് ഓരോ കാറ്റഗറികളായിട്ട് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇങ്ങനെ ഓരോ അപേക്ഷകൾ വെക്കുന്നതനുസരിച്ച് ആദ്യത്തെ ഒരു സൈക്കിൾ പൂർത്തിയായി അടുത്ത സൈക്കിളിലേക്ക് അപേക്ഷ വെക്കുമ്പോൾ നിശ്ചിത തുക കൂടി നമ്മൾ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കാര്യം കൂടി തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ പറഞ്ഞു പത്താം ക്ലാസ്സിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടറാണ് ഇവിടെ നമ്മളെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ഇവിടെ ഒരു വ്യക്തി ഇടപെട്ട് നമ്മളെ വിജയിപ്പിക്കുന്ന രീതികളല്ല, അല്ലെങ്കിൽ ഇവിടെ ഒരു അഴിമതി നടക്കുമെന്നുള്ള ആരോപണങ്ങൾക്ക് പോലും ഒരു കഴമ്പില്ല. കാരണം കമ്പ്യൂട്ടർ ജനറേറ്റഡ് റാങ്ക് ലിസ്റ്റ് ആയിരിക്കും പ്രസിദ്ധീകരിക്കുക. അതുകൊണ്ട് തന്നെ അർഹതയുള്ള എല്ലാവർക്കും കൂടുതൽ മാർക്കുള്ളവർക്ക് മുൻഗണന ലഭിക്കും. അതോടൊപ്പം തന്നെ നിലവിൽ ഒരേ മാർക്കുള്ള ഒരുപാട് പേര് ഒരുമിച്ച് വരുന്ന സമയത്ത് ആർക്കാണോ അവിടെ പ്രായം കൂടുതലുള്ളത്, ഡേറ്റ് ഓഫ് ബർത്തിനെ അടിസ്ഥാനമാക്കി അവർക്ക് ആ മുൻഗണന ലഭിക്കും. ഇനി അതോടൊപ്പം തന്നെ ഇ ഡബ്ല്യു എസ് ഉൾപ്പെടെയുള്ള റിസർവേഷൻ കാറ്റഗറികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് മുൻഗണനയുണ്ട് എന്നൊരു കാര്യം കൂടി ഓർത്ത് വയ്ക്കുക. ഇനി അതോടൊപ്പം തന്നെ മറ്റ് സംവരണ വിഭാഗങ്ങളും ബന്ധപ്പെട്ട രേഖകൾ, അതുമായി അത് തെളിയിക്കുന്നതിനാവശ്യമായിട്ടുള്ള രേഖകളെല്ലാം ഹാജരാക്കേണ്ടതും ആവശ്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഈ അറിയിപ്പ് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ഇൻഫർമേഷൻ, വിവിധ ക്ഷേമ പദ്ധതികൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.